ചോറിനോടൊപ്പം കഴിക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്കൊരു മോര് കാച്ചിയത് തയ്യാറാക്കാം. അതിനുവേണ്ടി അര കപ്പ് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. അധികം പുളിച്ചു പോകാത്ത തൈര് വേണം എടുക്കാനായിട്ട്, എന്നാൽ പുളി ഉണ്ടാവുകയും വേണം. അപ്പോൾ അര കപ്പ് തൈരെടുത്ത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എത്രയോ കറി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം ഉള്ളത്ര വെള്ളം ചേർത്ത് വെക്കാം. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു കറിച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി പൊട്ടി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു 4 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ ചുവന്നുള്ളി ചേർക്കുമ്പോൾ ഈ മോരുകറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കടുക് വറക്കുമ്പോൾ നമ്മൾ വറ്റൽമുളക് ചേർക്കണ്ട. ഇപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, എന്നാലേ ഇതിന് സ്വാദുണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മുടെ വേപ്പിലയും മുളകൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഇടയ്ക്ക് വെച്ച് നന്നായിട്ട് ഇതുപോലെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഉള്ളി നന്നായിട്ട് മൂക്കണം, എന്നാലേ കറിക്ക് നല്ല സ്വാദുണ്ടാവുള്ളൂ. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ ചതച്ച മുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം, അതാണ് ഈ കറിക്ക് നല്ല സ്വാദ് കിട്ടുന്നത്. കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതേപോലെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. ഇനി നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കണം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തിളക്കരുത്. തിളക്കുന്നതിന് മുമ്പ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. തിളച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം പോലെ ആയിപ്പോവും, അപ്പം അതിൻ്റെ സ്വാദും പോവും. അപ്പം നമ്മൾ തിളക്കണതിന് മുമ്പ് തന്നെ ഇത് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് ഈ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ടേക്കണ കാരണം അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് കുശാലായിട്ട് ചോറുണ്ണാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. അടിപൊളി മോര് കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ നല്ല നല്ല റെസിപ്പികളുമായി ഞാൻ നാളെ വരുന്നതാണ്.